കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഒരിക്കൽ ഒരു വ്യക്തി എന്നോട് ചോദിച്ച ഒരു ചോദ്യം ഇതാണ്: യേശുക്രിസ്തുവിൽ മാത്രമാണോ രക്ഷയുള്ളൂ, വേറെ രക്ഷകനില്ലേ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യേശുക്രിസ്തു മാത്രമാണോ രക്ഷകനുള്ളൂ, വേറെ ആരും രക്ഷിക്കാൻ കഴിയുന്നവനില്ലേ എന്നാണ് ചോദ്യം. അപ്പോൾ പത്രോസ് അപ്പോസ്തലൻ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന പത്രോസ് അപ്പോസ്തലൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. അപ്പോൾ ക്രിസ്ത്യാനികളായിരിക്കുന്നവർ പ്രസംഗിക്കുന്നവരെല്ലാവരും വേറൊരുത്തനിലും രക്ഷയില്ല എന്നാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ പലരുടെയും ചോദ്യം, യേശു അല്ലാതെ വേറെ രക്ഷകനില്ലേ, യേശു മാത്രമാണോ രക്ഷകനുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഞാൻ പറയുന്ന ഉത്തരം ഇതാണ്: യേശുക്രിസ്തു മാത്രമാണ് രക്ഷകനുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു രക്ഷകന് ഉണ്ടായിരിക്കേണ്ടതായ യോഗ്യതകൾ യേശുക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് രക്ഷകന് 3 യോഗ്യതകളെങ്കിലും വേണം. ആ 3 യോഗ്യതകളും യേശുക്രിസ്തുവിലുള്ളത് കൊണ്ടാണ് യേശുക്രിസ്തു മാത്രമാണ് രക്ഷകൻ എന്ന് പ്രസംഗിക്കുന്നത്. ആ 3 യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് രക്ഷകനെ ദൈവം അയച്ചതായിരിക്കണം എന്നുള്ളതാണ്. കാരണം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ദൈവസൃഷ്ടികളായിരിക്കുന്ന ജനത്തെ രക്ഷിക്കാൻ ദൈവം അയച്ചവനായിരിക്കണം രക്ഷകൻ എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയതുകൊണ്ട് ദൈവം ഒരു രക്ഷകനെ ലോകത്തിലേക്ക് അയച്ചു. ആ രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളതാണ്. അതിന് തെളിവ് ആയിട്ട് യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ യേശുവിൻ്റെ അമ്മയായ മറിയയുടെയും പിതാവായ യോസഫിൻ്റെയും അടുക്കൽ വന്ന സ്വർഗത്തിലെ ദൂതൻ ഇങ്ങനെ പറഞ്ഞു: കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് അവനെ യേശു എന്ന് പേര് വിളിക്കണം എന്ന് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ വന്ന് ജനിക്കുവാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു എന്നുള്ളതാണ്. അതായത് കന്യകയായ മറിയ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുന്നത് അവൻ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണെന്നും പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ദൈവം ജനിപ്പിക്കുന്നവനാണ് യേശു എന്നും സ്വർഗത്തിൽ നിന്ന് ദൂതൻ സാക്ഷ്യം പറഞ്ഞു എന്നുള്ളതാണ്.
രണ്ടാമത്തെ കാര്യം, യേശുവിനെ കുറിച്ച് സ്വർഗത്തിലെ ദൈവം തന്നെ, അയച്ചവൻ തന്നെ സാക്ഷ്യം പറഞ്ഞു എന്നുള്ളതാണ്. ആ പത്രോസ് അപ്പോസ്തലനും യോഹന്നാനും യാക്കോബും യേശുവും കൂടി മറുരൂപ മലയിൽ ചെന്ന് സംസാരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം തന്നെ പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിന് മാത്രം ചെവി കൊടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു എന്നുള്ളതാണ്. ഇനി യേശുക്രിസ്തു തന്നെ പറഞ്ഞ സാക്ഷ്യം, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, അതിനെ രക്ഷിപ്പാനത്രേ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വർഗത്തിലെ ദൂതൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് ദൈവം അയച്ചിട്ട് വന്നവനാണ്. ദൈവം പറഞ്ഞത് ദൈവം അയച്ച പുത്രന് ചെവി കൊടുക്കണമെന്നാണ്. യേശുക്രിസ്തു ദൈവം അയച്ച ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു പറഞ്ഞത് ദൈവം തൻ്റെ പുത്രനായ എന്നെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ രക്ഷിപ്പാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രക്ഷകനായിരിക്കുവാനുള്ള മൂന്ന് യോഗ്യതകളിൽ ഒന്നാമത്തെ യോഗ്യത ദൈവം അയച്ചിട്ട് വന്നവനായിരിക്കണം രക്ഷകൻ എന്നുള്ളതാണ്. ആ യോഗ്യത യേശുക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് യേശുവിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറയുന്നത്. രണ്ടാമത്തെ യോഗ്യത, ഈ പാപത്തിൻ്റെ ശമ്പളമായ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വന്ന യേശുക്രിസ്തു പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്നവനായിരിക്കണം. അപ്പം മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്നവൻ യേശുക്രിസ്തു മാത്രമാണെന്ന് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളിൽ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തു മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനാണെന്ന് യേശുക്രിസ്തു തെളിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, പിതാവ് പുത്രനെ ഉണർത്തി ജീവിപ്പിക്കുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവരെ ഉണർത്തി ജീവിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിന് മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ കഴിയുന്നത് പോലെ തന്നെ യേശുക്രിസ്തുവിനും മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയും എന്ന് പറയുകയും പല വ്യക്തികളെയും യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പാപത്തിൻ്റെ ശിക്ഷയായ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനായിരിക്കണം രക്ഷകൻ എന്നുള്ളതാണ് രണ്ടാമത്തെ യോഗ്യത. ആ യോഗ്യതയുള്ളവൻ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് എന്നുള്ളത് കൊണ്ട് യേശുക്രിസ്തുവിന് മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുവാൻ കഴിവുള്ള അധികാരമുള്ളവനായതുകൊണ്ടാണ് അവനിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് രക്ഷകനായ വ്യക്തി എന്നേക്കും ജീവിക്കുന്നവനായിരിക്കണമെന്നുള്ളതാണ്. അതായത് രക്ഷകന് മരണമുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.
യേശുക്രിസ്തു എന്നേക്കും ജീവിക്കുന്നവനാണ്. കാരണം അവൻ മരണത്തെ ജയിച്ചവനാണ്. അപ്പൊ രക്ഷകനായിരിക്കുന്ന ആ വ്യക്തിയെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ദൈവം അവന് എന്നേക്കും ജീവിക്കുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തു മരിച്ചവനായിരുന്നു, മരണത്തെ ജയിച്ചവനാണ്. മരണത്തെ ജയിച്ചവനായതുകൊണ്ട് ഇനി അവൻ്റെ മേൽ മരണത്തിന് അവകാശമില്ല എന്നുള്ളതാണ്. മരണത്തെ കീഴടക്കിയവനും മരണത്തെ ജയിച്ചവനുമായതുകൊണ്ട് ഇനി മരണം യേശുക്രിസ്തുവിനെ കീഴടക്കുകയില്ല എന്നുള്ളതുകൊണ്ട്, യേശുക്രിസ്തു മരണത്തെ ജയിച്ചവനായതുകൊണ്ട് അവൻ എന്നേക്കും ജീവിക്കുന്നവനാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ സാക്ഷ്യമാണ്, ഞാൻ മരിച്ച ഞാൻ എന്നേക്കും ജീവിക്കുന്നു. സെന്റ് പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, താൻ എന്നേക്കും ജീവിക്കുന്നവനാകയാൽ താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാണ്. കാരണം അവൻ എന്നേക്കും ജീവിക്കുന്നവനാണ്. ഇന്നുള്ളവരെ മാത്രം രക്ഷിക്കുന്നവൻ അല്ല രക്ഷകൻ, ഭാവിയിൽ ജനിക്കാനിരിക്കുന്നവരെയും രക്ഷിക്കാൻ കഴിവുള്ളവനായിരിക്കണം രക്ഷകൻ. അതിൻ്റെ അർത്ഥം രക്ഷകൻ കുറേ കാലം മാത്രം ജീവിക്കുന്നവനായിരിക്കരുത്. രക്ഷകൻ എല്ലാ കാലത്തും ജീവിക്കുന്നവനായിരിക്കണം, എല്ലാവരെയും രക്ഷിക്കാൻ കഴിയുന്നവനായിരിക്കണം. അപ്പോൾ രക്ഷകനുള്ള മൂന്ന് യോഗ്യതകൾ ഉള്ള ഒരേ ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അവൻ മരിച്ചവനായിരുന്നു, അതുകൊണ്ട് മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റ് അവൻ എന്നേക്കും ജീവിക്കുന്നവനായതുകൊണ്ട് എന്ന് ജനിക്കുന്ന വ്യക്തിയെ പോലും രക്ഷിക്കുവാൻ, ഈ മനുഷ്യകുലം നിലനിൽക്കുന്നിടത്തോളം കാലം എന്ന് ആര് ജനിക്കുന്നുവോ അവരെ എല്ലാം രക്ഷിപ്പാൻ, പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനായവൻ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് യോഗ്യതകൾ യേശുക്രിസ്തുവിൽ മാത്രം ഉള്ളത് കൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പ്രസംഗിച്ചത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. മറ്റ് പലരെയും വിളിച്ച് രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്ന് പല മതങ്ങളിലുള്ളവരും പല മധ്യസ്ഥന്മാരോട് പറയാറുണ്ട്. ക്രിസ്ത്യാനികൾ പോലും യേശുവിനെ കൂടാതെ അനേകരെ മധ്യസ്ഥരാക്കി വെച്ചുകൊണ്ട് രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്ന് പറയുന്നുണ്ട്. മറ്റു മതങ്ങളിലുള്ളവരും രക്ഷിക്കുവാൻ വേണ്ടി അനേകരെ രക്ഷകരാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ഈ മൂന്ന് യോഗ്യതകളുള്ള ഒരു രക്ഷകനും ഈ ലോകത്തിന്നു വരെ ജനിച്ചിട്ടില്ല, അവതരിച്ചിട്ടില്ല, പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ മൂന്ന് യോഗ്യതകളുള്ള കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് പത്രോസ് പ്രസംഗിച്ചത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന വേറെ ഒരു നാമവുമില്ല.
ആ ദൈവം അയച്ച രക്ഷകനാണ് കർത്താവായ യേശുക്രിസ്തു. രണ്ട്, യേശുക്രിസ്തുവിന് പാപത്തിൻ്റെ ശിക്ഷയായ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനാണ് കർത്താവായ യേശുക്രിസ്തു. മൂന്ന്, യേശുക്രിസ്തു എന്നേക്കും ജീവിക്കുന്നവനാണ്. ഈ മൂന്ന് യോഗ്യതകൾ യേശുക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് യേശുക്രിസ്തു മാത്രം രക്ഷകനായിരിക്കുന്നത്. മറ്റെല്ലാ രക്ഷകന്മാരും തൽക്കാലം ജീവിക്കുന്നതും പെട്ടെന്ന് ഒരു കാലം കഴിയുമ്പോൾ മരിച്ചു പോകുന്നവരും എല്ലാവരെയും രക്ഷിപ്പാൻ കഴിയാത്തവരുമാകയാൽ യേശുക്രിസ്തു മുഖാന്തരമായി മാത്രമേ രക്ഷ പ്രാപിപ്പാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് യേശുക്രിസ്തു എന്ന നാമം മുഖാന്തരം യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അവൻ എന്നേക്കും ജീവിക്കുന്നവനാകയാൽ, സദാ ജീവിക്കുന്നവനാകയാൽ പൂർണ്ണമായി രക്ഷിപ്പാൻ കഴിയുന്നവൻ അവൻ മാത്രമാണ്. അതുകൊണ്ട് മറ്റൊരുത്തനിലും രക്ഷയില്ല. ആ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷ പ്രാപിക്കുവാൻ ദൈവം നൽകിയിരിക്കുന്ന രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല, യേശുവിൽ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ ഗ്രഹിക്കണം. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.